السلام عليكم ورحمة الله وبركاته. <clears throat> بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. നമ്മളൊക്കെ മരണപ്പെട്ട് ഖബറിൽ കൊണ്ടുപോയി മറമാടപ്പെട്ടാൽ ദിവസങ്ങൾക്കകം നമ്മുടെ ശരീരമെല്ലാം ജീർണിച്ച് പുഴുവരിച്ച് വയറും അതുപോലെ തന്നെ കണ്ണുമൊക്കെ പൊട്ടി ദുർഗന്ധം വമിക്കുന്നൊരവസ്ഥ നമുക്ക് മനുഷ്യർക്കൊക്കെ വരാനുണ്ട്. ആദ്യമായി മനുഷ്യ ശരീരത്തിൽ നിന്നും ദുർഗന്ധം വമിക്കുന്നത്, ജീർണിച്ച് പൊട്ടി പൊട്ടുന്നത് അവന്റെ വയറായിരിക്കുമെന്ന് മഹാന്മാരാകുന്ന മ പണ്ഡിത മഹത്തുക്കൾ സ്വഹാബി വര്യരൊക്കെ നമ്മെ പഠിപ്പിച്ചതായി ഹദീസുകളിൽ കാണാൻ കഴിയും. അപ്പം അതുകൊണ്ട് തന്നെ നാം ഭക്ഷിക്കുന്ന ഭക്ഷണം അത് നല്ലതായിരിക്കണം, ഹലാലായതായിരിക്കണം. ഒരിക്കലും മറ്റുള്ളവരെ വഞ്ചിച്ചോ ചതിച്ചോ പിടിച്ചു പറിച്ചോ നേടിയെടുത്ത സമ്പാദ്യം കൊണ്ട് വാങ്ങിയുണ്ടാക്കിയ ഭക്ഷണം കഴിച്ചാൽ അതുകൊണ്ട് വലിയ പ്രയാസങ്ങൾ നാം ഖബറിലും മഹ്ശറിലുമൊക്കെ നേരിടേണ്ടതായിട്ട് വരും. മറിച്ച് ത്വയ്യിബായ നല്ല ഹലാലായ ഭക്ഷണമാണ് മനുഷ്യൻ കഴിച്ചതെങ്കിൽ അതിന്റെ ഫലവും അദ്ദേഹത്തിന് നാളെ ആഖിറത്തിൽ ഉപകാരപ്പെടും. നിങ്ങൾ നോക്കൂ, ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു മഹാനായ അബൂ തമീമ ത്വരീഫ് ബിൻ മുജാദിൻ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്നത് ഹദീസിൽ കാണാം. മഹാനവർകൾ താബിഈയാകുന്ന സഫ്വാൻ ബിൻ മുഹ്രിസ് റളിയല്ലാഹു അൻഹുവിനെയും അതുപോലെ തന്നെ സ്വഹാബിയായ ജുന്ദുബിൻ അബ്ദുല്ലാഹിൽ ബജലി റളിയല്ലാഹു തആല അൻഹുവിനെയും സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാരെയും കണ്ടുമുട്ടിയപ്പോൾ സഫ്വാൻ റളിയല്ലാഹു അൻഹുവിന്റെ ശിഷ്യന്മാർ സ്വഹാബിയാകുന്ന ജുന്ദുബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹുവിനോട് ചില വസിയത്തുകൾ ആവശ്യപ്പെടുന്നുണ്ട്. കാരണം നിങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും കേട്ട വസിയത്തുകൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ നിങ്ങളോട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഞങ്ങൾക്ക് വസിയത്തായി പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചപ്പോൾ മഹാനായ ജുന്ദുബിൻ അബ്ദുള്ള റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തതായി കാണാം. ഇന്ന അവ്വലമാ യുൻതിനു മിനൽ ഇൻസാനി ബത്നുഹു, ഒരു മനുഷ്യ ശരീരത്തിൽ നിന്ന് ആദ്യമായി ജീർണിച്ചു പോകുന്നത് അവന്റെ വയറായിരിക്കും. അവന്റെ വയറ് പൊട്ടി അവന്റെ കുടലെല്ലാം പുറത്തേക്ക് ചാടും. ആദ്യം ഒരു മനുഷ്യ ശരീരത്തിന് സംഭവിക്കുന്നത് ഇങ്ങനെയായിരിക്കും. എന്നിട്ട് മഹാനവർകൾ പറഞ്ഞു, ഫമനിസ്തതാഅ അല്ലാ യഅകുല ഇല്ലാ ത്വയ്യിബൻ ഫല്യഫ്അൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കാർക്കെങ്കിലും നല്ലതല്ലാതെ ഭക്ഷിക്കാൻ കഴിയുമെങ്കിൽ, നല്ലതല്ല നല്ലത് മാത്രം ഭക്ഷിക്കാൻ കഴിയുമെങ്കിൽ ഫല്യഫ്അൽ, അപ്രകാരം ചെയ്തു കൊള്ളട്ടെ. ഒരിക്കലും അള്ളാഹു ഇഷ്ടപ്പെടാത്ത പൊരുത്തപ്പെടാത്ത ഹറാമായ ഭക്ഷണം അത് ഒരിക്കലും നിങ്ങൾ കഴിക്കാൻ പാടില്ല. അത് നിങ്ങൾക്ക് വലിയ ദോഷം ചെയ്യും.
ഹലാലായ ത്വയ്യിബായ നല്ലത് ഭക്ഷിച്ചാൽ അതിൻ്റെ ഫലം പ്രതിഫലവും നിങ്ങൾക്ക് നാളെ ആഖിറത്തിൽ നേടിയെടുക്കാൻ കഴിയും എന്ന നിലക്ക് ബഹുമാനപ്പെട്ടവർ വസിയത്തായി പറഞ്ഞതായി കാണാം. അതുകൊണ്ട് തന്നെ നാം കഴിക്കുന്ന ഭക്ഷണം, നാം കുടിക്കുന്ന വെള്ളം, മറ്റു കാര്യങ്ങളൊക്കെ നൂറ് ശതമാനവും ഹലാലായ ത്വയ്യിബായതായിരിക്കണം. നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ അതുകൊണ്ട് മാത്രമാണ് സാധിക്കുക. അല്ലാതിരുന്നാൽ വലിയ വിഷമങ്ങൾ ഖബറിലും മഹ്ശറിലുമൊക്കെ നേരിടേണ്ടതായിട്ട് വരുമെന്നാണ് മഹാനവർകൾ ഈ ഹദീസിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലാഹു സുബ്ഹാനഹു വതആല ഹലാൽ സമ്പാദിക്കാനും ഹലാലായ ഭക്ഷണം കഴിക്കാനും റബ്ബിൻ്റെ പൊരുത്തത്തിലായി ജീവിച്ചു മരിക്കാനൊക്കെയുള്ള വലിയ സൗഭാഗ്യവും തൗഫീഖും നമുക്ക് അല്ലാഹു നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.